കണ്ണിൻ മണി പോൽ എന്നെ കരുതും, ഉള്ളം കരത്തിൽ എന്നെ വഹിക്കും, തള്ളിക്കളയാതെ മാർവിൽ ചേർക്കും സ്നേഹമാകും യേശുവേ. കണ്ണിൻ മണി പോൽ എന്നെ കരുതും, ഉള്ളം കരത്തിൽ എന്നെ വഹിക്കും.
സുഭാഷിതം യെശയ്യാ പ്രവചനം മുപ്പത്തിയാറാം അധ്യായത്തിൽ നിന്നുള്ള ചിന്തയ്ക്കായിട്ട് പതിനെട്ടാം വാക്യം വായിക്കുന്നു. യഹോവ നമ്മെ വിടുവിക്കുമെന്ന് പറഞ്ഞ് ഹിസ്കിയാവ് നിങ്ങളെ ചതിക്കരുത്. ജാതികളുടെ ദേവന്മാരിൽ ആരെങ്കിലും തന്റെ ദേശത്തെ അശൂർ രാജാവിന്റെ കയ്യിൽ നിന്ന് വിടുവിച്ചിട്ടുണ്ടോ? Beware lest Hezekiah persuade you, saying, the Lord will deliver you. Has any one of the gods of the nations delivered its land from the hand of king of Assyria? യെശയ്യാ പ്രവചനം മുപ്പത്തിയാറ് മുതൽ മുപ്പത്തി ഒൻപത് വരെയുള്ള അധ്യായങ്ങളിൽ ചില ചരിത്ര പരാമർശങ്ങളാണ് യെശയ്യാവ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന്റെ ചരിത്ര പശ്ചാത്തലം മുപ്പത്തിയാറാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ തന്നെ എഴുതിയിരിക്കുന്നു. ഹിസ്കിയ രാജാവിന്റെ പതിനാലാം ആണ്ടിൽ അശൂർ രാജാവായ സൻഹേരീബ് യഹൂദയിലെ ഉറപ്പുള്ള എല്ലാ പട്ടണങ്ങളുടെയും നേരെ പുറപ്പെട്ടു വന്ന് അവയെ പിടിച്ചു. ശലോമോൻ രാജാവിന്റെ ഭരണകാലത്തിന് ശേഷം ഇസ്രയേൽ രാജ്യം രണ്ടായി വിഭജിച്ച് വടക്കേ രാജ്യവും തെക്കേ രാജ്യവുമായി തീർന്നു. വടക്കേ രാജ്യത്തിന് ഇസ്രയേൽ രാഷ്ട്രമെന്നും തെക്കേ രാജ്യത്തിന് യഹൂദ രാഷ്ട്രമെന്നും നാമകരണമുണ്ടായി. രണ്ട് രാജ്യങ്ങൾക്കും അവരവരുടേതായ രാജാക്കന്മാരും ഉണ്ടായിരുന്നതായി ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നു. യഹൂദ രാജാക്കന്മാരായിരുന്ന ഉസിയാവ്, യോഥാം, ആഹാസ്, ഹിസ്കിയാവ് എന്നിവരുടെ കാലത്താണ് യെശയ്യാവ് പ്രവചിച്ചത്. അസീറിയ ഒരു വലിയ ലോകശക്തിയായി വളർന്നുകൊണ്ടിരിക്കുന്ന കാലമായിരുന്നു അത്. തങ്ങളുടെ ചുറ്റുപാടുള്ള പല രാജ്യങ്ങളെയും അവർ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയതിനു ശേഷം വടക്കേ രാജ്യമായിരുന്ന ഇസ്രയേൽ രാഷ്ട്രത്തെയും അവർ ആക്രമിച്ച് കീഴ്പ്പെടുത്തി അവിടുത്തെ ജനത്തെ ബന്ധനസ്ഥരായി കൊണ്ടുപോയി. അങ്ങനെ ഇസ്രയേൽ രാജ്യം നാമാവശേഷമായി തീർന്നു. അതിനുശേഷം ഹിസ്കിയ രാജാവിന്റെ കാലത്ത് യഹൂദയെ പിടിച്ചടക്കുവാൻ കടന്നു വന്ന ചരിത്രമാണ് യെശയ്യാവിന്റെ മുപ്പത്തിയാറാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടാം വാക്യത്തിൽ അന്ന് അശൂർ രാജാവ് റബ്ശാക്കായെ ലാക്കീഷിൽ നിന്ന് യെരുശലേമിലേക്ക് ഹിസ്കിയ രാജാവിന്റെ അടുക്കൽ ഒരു വലിയ സൈന്യത്തോടുകൂടെ അയച്ചു എന്ന് എഴുതിയിരിക്കുന്നു. ഹിസ്കിയാവ് യഹോവ ഭക്തനും ദൈവത്തിൽ ആശ്രയിക്കുന്നവനും യെശയ്യാ പ്രവാചകന്റെ ആലോചനകൾ അനുസരിക്കുന്നവനുമായിരുന്നു എന്ന് വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം പതിനെട്ടാം അധ്യായത്തിൽ അവൻ യഹോവയ്ക്ക് പ്രസാദമുള്ളത് ചെയ്തു എന്നും അന്യജാതിക്കാരുടെ ദേവന്മാരെ നീക്കിക്കളഞ്ഞു എന്നും അവൻ യഹോവയോട് ചേർന്നിരുന്ന് അവനെ വിട്ടു പിന്മാറാതെ യഹോവയുടെ കൽപ്പനകൾ പ്രമാണിച്ച് നടന്നു എന്നും എഴുതിയിരിക്കുന്നു. ഹിസ്കിയ രാജാവിനോട് സേനാധിപതിയായ റബ്ശക്കെ പറയുന്ന വാക്കുകളാണ് നാം വായിച്ചു കേട്ടത്. പ്രിയമുള്ളവരെ, ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്, നാം യഹോവയിൽ ആശ്രയിക്കുകയും ദൈവത്തിന്റെ കൽപ്പനകൾ പ്രമാണിച്ച് ജീവിക്കുകയും ചെയ്യുമ്പോൾ ശത്രു നമുക്ക് വിരോധമായി സംസാരിക്കുകയും നമ്മെ ക്ഷീണിപ്പിച്ച് നശിപ്പിക്കുവാൻ നോക്കുകയും ചെയ്യും. ഹിസ്കിയാവിന്റെ ചരിത്രത്തിൽ സംഭവിച്ചത് എന്താണെന്ന് രണ്ട് രാജാക്കന്മാർ പതിനെട്ടിന്റെ ഏഴിൽ നിന്ന് വായിക്കുന്നു. യഹോവ അവനോട് കൂടെ ഉണ്ടായിരുന്നു, അവൻ ചെന്നിടത്തൊക്കെയും കൃതാർത്ഥനായി വന്നു. അവൻ അശൂർ രാജാവിനോട് മത്സരിച്ച് അവനെ സേവിക്കാതിരുന്നു. പ്രാർത്ഥനയാൽ അവനെ മടക്കി. സെൻഹെരീബ് മരിക്കുന്നത് വരെ പിന്നെ ഹിസ്കിയാവിനെ ആക്രമിക്കാൻ വന്നിട്ടില്ല എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, ദൈവത്തിൽ ആശ്രയിക്കുന്നവനോട് കൂടെ എപ്പോഴും ദൈവമുണ്ടായിരിക്കും. യേശു കർത്താവ് നമ്മോട് പറഞ്ഞിരിക്കുന്നത്, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട് എന്നാണ്. ഏത് പ്രതിസന്ധിയിലും നമുക്ക് യേശുവിൽ ആശ്രയിക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, ഞങ്ങൾ അങ്ങയിൽ ആശ്രയിച്ച് ഞങ്ങളുടെ പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ അവിടുന്ന് കൃപ ചെയ്യണമേ എന്ന് അങ്ങയോട് അപേക്ഷിക്കുന്നു. പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ.
കണ്ണിൻ മണി പോൽ എന്നെ കരുതും, ഉള്ളം കരത്തിൽ എന്നെ വഹിക്കും. തള്ളിക്കളയാതെ മാർവിൽ ചേർക്കും സ്നേഹമാകും യേശുവേ. തള്ളിക്കളയാതെ മാർവിൽ ചേർക്കും സ്നേഹമാകും യേശുവേ.